ദിലീപിൻ്റെ വാർത്തകൾ ഒന്നിനൊന്നായി പുറകെ വരികയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും സൂചിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ദിലീപിൻ്റെ വിഷു ആകെ കുളമാകുമെന്ന്. ദിലീപിൻ്റെ കേസിൽ നിർണായക തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വരുമ്പോഴും വിഷുവിന് മുമ്പ് Dileep ജയിലിലാകുമെന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇപ്പോഴും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep കുറ്റക്കാരനെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. അവർ തന്നെയാണ് ഈ അഭിപ്രായം പറയുന്നത്. വിഷുവിന് മുൻപ് ജയിലിലാകും Dileep. വിഷു പിന്നെ ആർക്കും ആഘോഷിക്കാനാകില്ല. നോക്കിക്കോ, വിഷുവിന് കാവ്യ ഒറ്റയ്ക്ക് ആഘോഷിക്കേണ്ടി വരും, കാവ്യ കരയും തുടങ്ങിയുള്ള കമൻറ്റുകളാണ് നിരവധിയായി ഇതിൻ്റെ താഴെ വരുന്നത്. അത് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒന്നാണെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. അത് വളരെയധികം എല്ലാവരെയും വിഷമിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നു. ദിലീപിനോട് പറയുന്ന വാക്കുകളാണെങ്കിൽ പോലും അത് പറയുമ്പോൾ കാവ്യയും കൂടി ബാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ പങ്കുവെക്കുമ്പോഴും പ്രേക്ഷകർ പങ്കുവെക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി മാറുന്നത് ദിലീപും കാവ്യയും കുഞ്ഞുങ്ങളും എത്തുമ്പോൾ തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ദിലീപിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് കാത്തിരിക്കുന്നവരും ദിലീപിനെ നെഗറ്റീവ് പറയാൻ കാത്തിരിക്കുന്നവരും നല്ലത് പറയാൻ കാത്തിരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും പങ്കുവെക്കുന്നതും ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ്. ആരാധകർക്ക് അതറിയുമ്പോൾ തന്നെയാണ് മനസ്സിലാകുന്നത്. ദിലീപിനെക്കുറിച്ച് കുറ്റം പറയാനാണ് ഭൂരിഭാഗം പേരുമുള്ളത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് Dileep എന്ന് അറസ്റ്റിലായോ അന്നു മുതൽ അവിടെ പ്രശ്നങ്ങളാണ്. അന്നു മുതൽ ദിലീപിനെ ഇഷ്ടമല്ലാതായി തുടങ്ങി. അന്നു മുതൽ ദിലീപിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കാനും അറിയാനും തുടങ്ങി. Dileep നിരപരാധിയാണെന്ന് ഇതുവരെ തെളിയിക്കാൻ ദിലീപിന് സാധിച്ചിട്ടില്ല. വർഷങ്ങളായി കോടതിയിൽ കേസ് നിൽക്കുന്ന ഒന്നാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ആ നടി ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നിൽക്കുന്നുണ്ടെങ്കിലും വളരെയധികം നീതി പ്രതീക്ഷിച്ച് തന്നെയാണ് ആ താരം നിൽക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകും. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് എല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ദിലീപിന് അത്തരത്തിലൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദിലീപിനൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണമല്ലോ. ഇത്രയും വർഷമായിട്ടും അത് തെളിയിക്കാൻ ഇവിടെ ആർക്കും അത് സാധിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ആദ്യം ചിന്തിക്കുക. അങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് തെളിവും ശ്രദ്ധിച്ചൂടാ? അതൊന്നും ആരും ശ്രമിക്കുന്നില്ല. അതൊന്നും ആരെക്കൊണ്ടും സാധിക്കുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കും ഇത് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം പ്രധാനപ്പെട്ടതായി മാറുന്നു. ദിലീപിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Dileep എന്ന് പറയുന്നൊരു നടൻ ജനപ്രിയ നായകനാണ്, ജനങ്ങളുടെ പ്രിയനാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ വാർത്തകൾ വരുമ്പോൾ പ്രേക്ഷകർ അത്രമാത്രം ശ്രദ്ധിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നതും ആ സ്നേഹം ഉള്ളതുകൊണ്ടാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയുണ്ട് എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.